നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
കാര്യമായിട്ടുള്ള ഭക്ഷണത്തിലായിരിക്കും.
രാവിലെ ചെറുതായിട്ട് കഴിച്ച്
കാര്യമായിട്ടില്ല, ലൈറ്റായിട്ട്.
ലൈറ്റായിട്ട് ലൈറ്റായിട്ടെങ്കിൽ ലൈറ്റായിട്ട് വയറ് നിറഞ്ഞിട്ട് വേണമല്ലോ കാര്യങ്ങൾ നടക്കാനായിട്ട്.
കഴിച്ച. അതെ, നടക്കാം നടക്കാം.
അവിടെയാണ് നമ്മുടെ മെയിൻ അല്ലേ? ഓക്കെ, വന്ന സ്ഥിതിക്ക് ഞാൻ രണ്ടു വാക്ക് സംസാരിച്ചോട്ടെ?
അതെ, പിന്നെ
പറഞ്ഞു പറഞ്ഞു.
ഓക്കെ. അപ്പം കുറച്ച് നാളുകൾക്ക് ശേഷം കൂടെ വർക്ക് ചെയ്ത ആൾക്കാരെയൊക്കെ ഒന്ന് കണ്ടുമുട്ടാണ്.
ഒന്നിച്ച് കാണുവാണ്. അതെ അതെ.
എന്ത് തോന്നുന്നു ഈ അവസരത്തിൽ?
അതാണ് സന്തോഷം.
ആ
സന്തോഷം. നമ്മള്
എല്ലാരും കൂടി കൂടിച്ചേരുന്നത് ഇങ്ങനെയുള്ള ജനറൽ ബോഡിയിൽ മാത്രമേ ഉള്ളൂ.
ആ ആ
അല്ല പിന്നെ പല വർക്കിലൊക്കെ വെച്ച് നമ്മൾ കണ്ടുമുട്ടാറുള്ളൂ.
അത് കാണുന്നത്.
അതെ.
ഇങ്ങനെ നമ്മളെല്ലാ ആർട്ടിസ്റ്റുകളും കാണുന്നു, സംസാരിക്കുന്നു.
അത് മാത്രമല്ല, ഒരു ജനറൽ ബോഡി മീറ്റിംഗ് ആയിട്ട് നമുക്ക് തോന്നില്ല. നമ്മുടെ ഒരു കുടുംബത്തിനൊരു വിശേഷം നടക്കുന്ന ഒരു കല്യാണമോ അങ്ങനെയുള്ള സംഭവമായിട്ട് നമുക്ക് തോന്നുന്നത്
ആ അതെ.
അതെ അതെ
അല്ലേ?
ആ, അപ്പം ചേട്ടാ, ഡ്യൂപ്പ് അല്ലെങ്കിൽ ഇത് എടുത്തിട്ടാണല്ലോ വേഷങ്ങൾ ചെയ്തിട്ടാണല്ലോ എത്തിയത്.
അതെ.
ഏറ്റവും ആദ്യമേ ഇൻഡസ്ട്രിയിൽ വരുമ്പം ആരുടെ വേഷമാണ് ചെയ്തത്?
ഞാൻ ശരിക്കും ഇൻഡസ്ട്രിയിൽ വരുമ്പോൾ വേഷമല്ല, ഞാൻ ഗായിക ഗായികന്മാരുടെ ശബ്ദം അനുകരിച്ചുകൊണ്ടും പിന്നെ ഇത് ആർട്ടിസ്റ്റുകളെ ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ടൊക്കെയാണ് വന്നത്.
ആ ഓ ആ
പിന്നെ ഞാൻ ഡ്യൂപ്പ് എന്ന് പറഞ്ഞാൽ ശരത്, നമ്മളെ മ്യൂസിക് ശരത് സാറിൻ്റെ ഫിഗറും, പിന്നെ പച്ചക്കുതിരയിലെ ദിലീപ്, പിന്നെ അങ്ങനെയുള്ള സാധനം.
ആ ശരത് സാറ്, അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അതെ.
പിന്നെ പക്ഷേ എൻ്റെ മെയിൻ സ്ക്രിപ്റ്റാണ് എഴുത്താണ്.
സ്ക്രിപ്റ്റ് റൈറ്റിംഗ്.
ബഡായി ബംഗ്ലാവിൽ എഴുതിക്കൊണ്ടിരുന്നു.
ഓ ആ,
പിന്നെ സ്റ്റാർ മാജിക്, ഇപ്പം കോമഡി മാസ്റ്റേഴ്സ് അമൃതയിൽ.
ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നെ.
ആ ആ ആ ആ, അതെ അതെ.
ആ, അതിന്റെ സ്ക്രിപ്റ്റിന്റെ പിന്നിൽ താങ്കളാണല്ലേ? ഓ ഉണ്ട്.
ഞാനും വേറെ ആളും ഉണ്ട്. ആ
ആ, ചേട്ടന് കുറെ കാലം ബിബിൻ ജോർജ് ഉണ്ടായിരുന്നു കൂടെ അല്ലേ, ബഡായി ബംഗ്ലാവെല്ലാം?
ആ കലാഭവനിൽ നമ്മൾ ബിപിനും നമ്മളൊക്കെ ഒന്നിച്ച് ഒരു ബെഞ്ചിലായിരുന്നു ഇരുന്നിരുന്നത്.
ആ, ബിബിൻ ചേട്ടനെ പറ്റി രണ്ടു വാക്ക് പറയാൻ പറഞ്ഞാൽ എന്തായിരിക്കും ആദ്യം മനസ്സിലേക്ക് വരാ?
ആദ്യം മനസ്സിലായാലും ഒരു ഉത്സാഹിയായ മനുഷ്യനാണ് ബിപിൻ.
ആ
കാരണം എന്ന് പറഞ്ഞാൽ ഈ ചടഞ്ഞ് ഒതുങ്ങിയിരിക്കൂല, എല്ലായിടത്തും വല്ല
അല്ലല്ല, ഭയങ്കര ഉത്സാഹം, ഭയങ്കര.
ആ ആ ഉം.
പ്ലസൻ്റ് ആയിട്ട് നടക്കും. അതാണ് ബിപിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി. അവിടെ നിന്നാണ് ബിപിൻ അന്നേ സ്ക്രിപ്റ്റൊക്കെ എഴുതായിരുന്നു കേട്ടോ ബിപിൻ.
ആ, അതെ അതെ.
അങ്ങനെയാണ് ആ ഉത്സാഹം തന്നെയാണ് സിനിമ.
ഓക്കെ.
ബഡായി ബംഗ്ലാവ് ചെയ്തുകൊണ്ടിരിക്കലാണ് ബിപിൻ നിർത്തിയത്. ആ അവസ്ഥയിലും ആ ഷോ നിർത്തിയിട്ട് സിനിമയ്ക്ക് വേണ്ടി മെനക്കെട്ടിറങ്ങി.
അതെ അതെ.
അന്ന് ജീവിത സാഹചര്യം മോശമായിരുന്നിട്ട് പോലും.
ആ,
അപ്പൊ സിനിമയായിട്ടുള്ള ഒരു ഡെഡിക്കേഷനാണ് മനസ്സിലായി.
സ്നേഹം, ആത്മബന്ധം ഒക്കെയാണ്.
ഹാർഡ് വർക്കും എല്ലാം ഉണ്ട്.
അതെ അതെ അതെ.
ഹാർഡ് വർക്ക് അങ്ങനെ ഇരിക്കൂല.
ചേട്ടാ, എൻ്റെ ഒരു റിക്വസ്റ്റ് പറഞ്ഞാൽ ചെയ്തു തരുമോ? എനിക്ക് ചേട്ടന്റെ സൗണ്ടിൽ ഒരു ഗായകന്റെ ഇത് കേൾക്കണം എന്ന് ആഗ്രഹമുണ്ട്. സൗണ്ട്.
ഇപ്പോഴോ ഗായകന്റെ?
ആ ആ, ഗായകന്റെ പാട്ട്.
ഗായകന്റെ പാട്ട് ഞാൻ ഏതാ,
അത്
ഗായകനോ ഗായികയോ ആരാണേലും കുഴപ്പമില്ല.
ഞാൻ ഇവള് AP കോമളത്തിന്റെ ഒരു
KP നമ്മള്
ആ ശരി.
രണ്ടു വരി.
ചക്കരപ്പന്തലിൽ തേൻമഴ ചൊരിയും ചക്രവർത്തി കുമാര, നിൻ മനോരാജ്യത്തെ രാജകുമാരിയായി വന്നു നിൽക്കാനൊരു മോഹം.
അടിപൊളി.
Thank you.
ഇപ്പം ഇതൊക്കെ പൊടി തട്ടിയെടുക്കേണ്ട അവസ്ഥയാന്ന് തോന്നുന്നു അല്ലേ? ഇത്തരം ഷോസുകൾ വളരെ കുറഞ്ഞു വന്നു എന്ന് തോന്നുന്നു അല്ലേ?
ഷോസ് കുറഞ്ഞെന്ന് മാത്രമല്ല, പുതിയ തലമുറ ഇതിനേലൊക്കെ സൂപ്പറായിട്ട് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പാട്ട് വന്നോണ്ടിരിക്കും.
ടാലന്റഡ് ആണ്, അതാണ്
പിന്നെ നമുക്കൊക്കെ അന്ന് ഒരു 50-60% ചെയ്താൽ മതി. ഇപ്പം 100 അതിൽ കൂടുതലാണ് ചെയ്യണേ.
ചെയ്യുന്നത്.
അത്രേ ഉള്ളൂ മാറ്റം. പെർഫെക്ഷൻ, ഭയങ്കര പെർഫെക്ഷനാണ്.
സിനിമയിലേക്കൊരു ആഗ്രഹം തോന്നിയിട്ടില്ലേ?
ഞാൻ എഴുതിയ സകലകലാശാല എന്ന വിനോദ് ഗുരുവായൂർ ഡയറക്ടർ ചെയ്ത പടത്തിന്റെ സ്ക്രിപ്റ്റ് ഞാനും ജയരാജ് സെഞ്ചുറി ആയിരുന്നു.
ആ
പിന്നെ ഞാൻ അച്ഛൻ്റെ പൊന്നുമക്കൾ എന്ന സിനിമയുടെ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു.
ഓ
ഇപ്പം വിനോദേട്ടൻ്റെ കൂടെ ഒരു 2 സ്ക്രിപ്റ്റ് കഴിഞ്ഞ് കിടക്കുന്നു.
ആ
ഇപ്പം വേറെ ഇതൊരു സ്ക്രിപ്റ്റാണ് കയ്യിൽ.
ഇത് നിറച്ച് സ്ക്രിപ്റ്റ് ആണോ?
ഒരു പ്രൊഡ്യൂസർ
പ്രേക്ഷകർ ഇത് കേക്ക്, ഇത് നിറച്ച് സ്ക്രിപ്റ്റ് ആണോ?
അല്ല, ഒരു പ്രൊഡ്യൂസർ വരാന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എടുത്തതാട്ടാ.
ഞാൻ ആദ്യമായിട്ടാണ് സ്ക്രിപ്റ്റ് കയ്യിൽ പിടിച്ച ഒരാള് വരുന്നത്.
അല്ല, ഞാനേ വലിയ ബാഗ് എടുത്ത് വരണം ഇതിനു വേണ്ടി, അതാണ് അത് മാത്രം ഒരു കിറ്റിലെടുത്ത് ഇങ്ങ് വന്നതെന്നുള്ളൂ.
ആ വന്ന വഴിക്ക് ഒരു സ്ക്രിപ്റ്റ് എടുത്ത് കയ്യിൽ വെച്ചിങ്ങ് പോന്ന്.
അല്ല, ഒരാള് ഇന്ന് വരാന്ന് പറഞ്ഞു, അയാൾ എപ്പോഴാ വരികയെന്നറിയില്ല, എന്നെ വിളിക്കും.
വിളി വന്ന അന്നേരം പോന്നു.
അന്നേരം ഇതൊന്ന് കേൾപ്പിക്കണം പുള്ളീനെ.
ഓക്കെ, അപ്പോ ഈ ഇതില്ല, ഓൾ the best എന്തായാലും.
ചിക്കനാണ്.
അപ്പൊ ചേട്ടന്റെ മാസ്റ്റർ പീസ് ഐറ്റം എന്തായിരിക്കും?
അതെ,
ഞാൻ കോമഡി ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ആ
പിന്നെ എൻ്റെ ഫിഗർ എന്ന് പറഞ്ഞാൽ ഹർഭജൻ സിംഗ്. ആദ്യമായിട്ട് ഞാൻ ക്രിക്കറ്റ് താരം ഹർഭജൻ സിംഗിനെ ചെയ്തത് ഞാനാണ്.
ഇതാരത്? ഹർഭജൻ സിംഗ്.
ഇവൻ ഈ താടി കൊണ്ട് മനസ്സിലാവണ്ട, അല്ലെങ്കിൽ ഭയങ്കര ഇതായിട്ടുള്ള മുഖമാണ് അവന്റെ.
ആ ആണല്ലേ? ആ
കാരണം ഹർഭജൻ സിംഗ് എന്ന് കാണുമ്പോ തന്നെ ലുക്ക് ഹർഭജന്റെ
ശ്രീ
ആ
ലുക്കായിരുന്നു.
ആയിരുന്നു.
അതെ. ആ
പിന്നെ ശ്രീ ശ്രീ രവിശങ്കർ, റസൂൽ പൂക്കുട്ടി, ഇവരെയൊക്കെ ഫിഗർ ചെയ്തുകൊണ്ടിരുന്നത്.
ആ
കോമഡിയാണ് നമ്മൾ മെയിനായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്.
ആ
ഗിന്നസിലായിരുന്നു, കൊച്ചിൻ ഗിന്നസിൽ KS പ്രസാദിൻ്റെ കൂടെ 15
സാധാരണ കൂടെയായിരുന്നു ഞങ്ങൾ.
പ്രസാദേട്ടനെ കണ്ടിരുന്നു ഇവിടെ
നമ്മള്
ആ കണ്ടു കണ്ടു കണ്ടു
ഉണ്ട്
13 വർഷം കൊച്ചിൻ
13അല്ല 15 വർഷമായി, 15 വർഷമായിട്ടുണ്ടായിരുന്നു.
ഒരു വയസ്സ്. ആ ഓ ഉണ്ട്. ഇപ്പോഴും ഇപ്പില്ല, മാറി നിൽക്കുന്നു എന്നുള്ള സിനിമാ മോഹങ്ങളൊക്കെ.
ഇപ്പം ഇല്ല, ഒന്ന് മാറി നിന്നു. നിൽക്കുന്നു. സിനിമ ഇപ്പം മന്ദാകിനി ലേറ്റസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന മന്ദാകിനി, മന്ദാകിനിയിൽ മെസ്സേജ് പാസ് ചെയ്യുന്ന പാചകക്കാരൻ.
മന്ദാകിനി. ഓ മന്ദാകിനി കണ്ടിരുന്നോ? ഓ അതെനിക്ക് മനസ്സിലായില്ല. ആ ലുക്ക് ഈ ലുക്ക് വേറെയാണ്.
ആ
മാറ്റമുണ്ട്.
ഇത് ഓരോ ഇങ്ങനെ ലുക്ക് മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ.
അറിയാം. ഇപ്പം ഞാൻ ഏഷ്യാനെറ്റിലെ ടീച്ചറമ്മയെന്നും പറഞ്ഞിട്ട് സീരിയൽ ചെയ്യുന്നു.
പുതിയ സീരിയൽ. അതെ അതെ അതെ.
അപ്പം അതിൽ മാഷായിട്ടാണ്.
ആ അതിനു വേണ്ടിട്ട് ഈ ലുക്ക് അങ്ങനെ.
അപ്പം അതിനുവേണ്ടി ഇങ്ങനെ മുടി വളർത്തിയ.
അപ്പം mimicry പാട്ട് പരിപാടി എന്തൊക്കെയാ ഉള്ളത്?
mimicry നാടൻ പാട്ട് പാടും.
ആ രണ്ടു വരി പാട്ട്
സ്റ്റേജിൽ നാടൻ പാട്ട് ഞാനൊരു കുടിയൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കുടിയനിൽ ക്ലൈമാക്സ് നാടൻ പാട്ടാണ്.
ആണ്.
അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് പാടിയ ഒരു നാടൻ പാട്ടാണ് പാടുന്നത്.
ആ
തകതാര തകതാരതിത്തൈ താരാരാരോ തകതാര താര താരതിത്തൈ താരാരാരോ അന്തിക്കണ്ണെത്തുന്ന നേരത്ത് ഞങ്ങളെൻ്റെ അമ്മയെ നോക്കിയിരുന്നേ, എണ്ണക്കറുപ്പുള്ളൻ്റെ അമ്മ മുന്നാഴി നെല്ലും പറിച്ചോണ്ടും വന്നേ. അന്തിക്കണ്ണെത്തുന്ന നേരത്ത് ഞങ്ങളെൻ്റെ അമ്മയെ നോക്കിയിരുന്നേ, എണ്ണക്കറുപ്പുള്ളൻ്റെ അമ്മ മുന്നാഴി നെല്ലും പറിച്ചോണ്ടും വന്നേ. തകതാര തകതാരതിത്തൈ താരാരാരോ തകതാര താര താരതിത്തൈ താരാരാരോ.
okay, thank you so much.
Thank you.
ഇപ്പൊ ഒരു എനർജി ആയി. എനിക്ക് ഇച്ചിരി എനർജി കുറവുണ്ടായിരുന്നു, ആ എനർജി എനിക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഞാൻ ഇങ്ങനെ ഓടാൻ പോവാ.
Okay, അപ്പൊ ഈ എനർജി ആയിട്ട് തന്നെ പൊക്കൂ.
ആ ഇതിലിങ്ങ് പോവാ, കുറച്ച് കുറയുമ്പോ ഞാൻ റീചാർജ് ചെയ്യാൻ വേണ്ടി വരും.
ഓക്കെ, വന്നു വന്നു.
അപ്പൊ ഇതുപോലെ പാട്ട് പാടി തരണോ?
അത് പാട്ട് പാടിത്തരാം, പാട്ട് പാടിത്തരാം തീർച്ചയായിട്ടും.
Okay, thank you so much ചേട്ടാ. പോലെ അല്ല, നമുക്ക് സംസാരിക്കാലോ.
ഞാൻ മെമ്പർ അല്ലാത്തതുകൊണ്ടാണ്.
പാട്ടൊക്കെ പാടില്ലേ?
അങ്ങനുണ്ടോ?
എന്നാ നിങ്ങൾ മറന്ന് സംസാരിക്കാം.
പാട്ട് പാടും.
പാട്ട് പാടും. ഭയങ്കര ഇൻസ്റ്റയിലൊക്കെ എന്തൊക്കെ സാധനങ്ങളാ കണ്ടിട്ടുണ്ടോ?
പിന്നെ ഇത് ഞങ്ങളുടെ ചങ്ക് ബ്രോയാണ്.
ഭയങ്കര തകർക്കോ ഇൻസ്റ്റയിൽ വൈറൽ താരങ്ങളാ ഇവരൊക്കെ.
പിന്നെ പിന്നെ മ്യൂസിക് ഡേയുടെ അന്നൊരു കിടിലൻ കോമ്പോസിഷൻ സമ്മാനിച്ചാണല്ലേ?
കാണാറില്ലോ നിങ്ങള്? കണ്ടു കണ്ടു.
Thank you.
ആ എന്നിട്ട് ഞാൻ സിമ്പിൾ ആന്ന് പറഞ്ഞ ആ വഴി പോണോ?
അല്ല, ഇങ്ങനെ പുള്ളി അങ്ങനെ വിനയാന്വിതനാണ്.
അത് നിങ്ങൾ ഇവരുടെ ഒരു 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 അസോസിയേഷന്റെ ഭാഗമായിട്ട് വന്നതുകൊണ്ടാണ് ഞാൻ മെമ്പർ അല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു.
ആ എന്താ ചേട്ടനും സ്റ്റേജ് ഷോയിലൂടെ അല്ലേ വന്നത്?
അതെ, സ്റ്റേജ് mimicry ആർട്ടിസ്റ്റ് അസോസിയേഷൻ അല്ലേ?
മാത്രാണ്. ഓക്കെ.
ഇതിനകത്തുള്ള 90% ആൾക്കാരുമായിട്ട് പരിപാടി ചെയ്യാനുള്ള ആളാണ്.
അതെ, അല്ല അങ്ങനെ കൂടെ കൂടി ഒരാൾ ഇപ്പൊ ജീവിതത്തിൽ മൊത്തത്തിലുണ്ട്,
അതുകൊണ്ട് ആ ഒരു സ്വാതന്ത്ര്യമുണ്ട് കയറി ഇറങ്ങാൻ.
അതെ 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 അതെ.
അതൊക്കെ ഞങ്ങൾക്കറിയാം. അപ്പൊ ചേട്ടാ, നമുക്ക് ഇദ്ദേഹത്തിനെ കൂടെ രണ്ടുപേരും പാട്ട് പാടിച്ചങ്ങ് ആഘോഷമായിട്ട് തുടങ്ങിയാലോ?
ആ,
പൊന്നോ,
രണ്ടുപേരും പാടും.
രണ്ടുപേരും മൂളിയാ മതി. ചുക്കാപ്പി എല്ലാം എല്ലാ സെറ്റപ്പും ഉണ്ട്. സൗണ്ട് കൊള്ളത്തില്ല എന്നൊന്നും പറയല്ലേ.
ഒരു ചെറിയൊരു പല്ലവി മാത്രം പാടാം.
ആ ശരി,
ഓർമ്മയ്ക്കായിനിയൊരു സ്നേഹഗീതം, ആദ്യമായി പാടുമെന്നാത്മഗീതം, നിനക്കായി കരുതിയൊരിഷ്ടഗീതം, ഭാവസാന്ദ്രമാം ഹൃദയഗീതം, എൻ പ്രാണനിൽ പിടയുന്ന വർണ്ണഗീതം.
Thank you so much. നല്ല പാട്ട്.
Thank you.
Okay, thank you. അപ്പം നമുക്ക് ഇദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ തിരക്കാം.
ആ, നല്ല വിശേഷങ്ങളാണ്.
എന്തുണ്ട് വിശേഷം? ആ
ഇപ്പം mimicry പ്രോഗ്രാം കുറവായതുകൊണ്ട് ഡബ്ബിങ്ങിലാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്.
ആ
അപ്പോൾ ഡബ്ബിങ് പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് കുറുക്കൻ സിനിമയിൽ ഡബ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ശ്രീനിവാസൻ സാറിന് വേണ്ടിട്ട് കുറുക്കൻ എന്ന് പറഞ്ഞ സിനിമയില് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ മൊട്ട രാജേന്ദ്രൻ എന്ന നടന് വേണ്ടിയിട്ട് പുതിയൊരു പടത്തിനകത്ത് ചെയ്തു, തമിഴ് നടൻ.
ആ തമിഴ് നടൻ അല്ലേ?
അങ്ങനെ നടന്മാർക്ക് വേണ്ടിയിട്ടല്ല, ഇപ്പോൾ കുറേ മൊഴിമാറ്റ സ്റ്റൈല് മാറി. ഇപ്പം നമുക്ക് മിമിക്രിക്കാർക്ക് പണിയില്ല എന്ന് പറയുന്നപ്പോൾ നല്ല mimicry ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ ഒരുപാട് അവസരങ്ങളുണ്ട്. സ്റ്റുഡിയോയിൽ തന്നെ നമുക്ക് ജീവിക്കാം. അത്യാവശ്യം ഓഫ് സീസണൊന്നും അറിയുന്നില്ല.
ആ
അതൊക്കെയാണ് എൻ്റെ സന്തോഷം.
അറിയുന്നില്ല, അതാണ് സന്തോഷം. ഓഫ് സീസൺ അറിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം എന്നുള്ളത്.
അല്ലെങ്കിൽ സന്തോഷം
അപ്പം ചേട്ടാ, ആദ്യം ഒരു ഇതിലേക്ക് വരുന്ന സമയത്ത് ഒരു സ്പെഷ്യൽ ആയിട്ട് ഒരു ഐറ്റം കൈ വെച്ചിട്ടുണ്ടാവും, അതെന്തായിരുന്നു ചേട്ടന്റെ?
ഉണ്ടാവും. ഞാൻ ലാലേട്ടനാണ് സാധാരണ തുടക്കം ഒരു 2000-ലാണ് mimicry വരുന്നത്. ആ സമയത്ത് മുതലേ ലാലേട്ടനെ അവതരിപ്പിക്കായിരുന്നു.
ആ നമുക്കെന്നാ അവിടെ നിന്നൊന്ന് തുടങ്ങിയാലോ? ആ
തീർച്ചയായിട്ടും ലാലേട്ടൻ ലൈവായിട്ട് നമ്മുടെ മാ അസോസിയേഷന് വേണ്ടി ഒരു
സംസാരിക്കുന്നു. അതെ
വളരെ നല്ല കാര്യമാണ്. ഇപ്പോൾ അമ്മയുടെ ഷോ എന്ന് പറഞ്ഞാൽ ആ ഷോയിൽ ഒരുപാട് കോൺട്രിബ്യൂഷൻ തരുന്നവരാണ് മിമിക്രിക്കാർ.
അതെ അതെ.
ഞങ്ങൾ എത്ര വലിയ ഷോ ചെയ്യുമ്പോഴും അന്ന് മുതൽ ഇന്ന് ഈ കാലം വരെ മിമിക്രിക്കാർ തരുന്ന വലിയൊരു സപ്പോർട്ടാണ് ഞങ്ങളുടെ അമ്മയുടെ ഷോയൊരു ബലം.
ആ
അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ അമ്മ പോലെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ടവരാണ് മായുടെ ഓരോ അംഗങ്ങളും. അപ്പോൾ ഈ സംഘടന കൂടുതൽ ശക്തമാവട്ടെ, നല്ല പ്രവർത്തനങ്ങൾ ഉണ്ടാവട്ടെ, ഒരുപാട് മിമിക്രിക്കാർക്ക് ആശ്രയമായി മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലേ?
ഓക്കെ, thank you ലാലേട്ടാ.
Okay, welcome.
ഭയങ്കര സന്തോഷം ഇത്ര ലൈവായിട്ട് ലാലേട്ടന്റെ പ്രസൻസ് ഇവിടെ വന്നു എന്ന് തന്നെ പറയാൻ വേണ്ടിയിട്ട്.
ഓ സന്തോഷം. <laughs> Thank you so much.
അവർ പക്ഷെ ലാലേട്ടനും ഇങ്ങനെയൊക്കെ ആയിരിക്കും സംസാരിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ഇവിടെ തന്നെ ഉണ്ട്, വീണ്ടും കാണാം.
Okay. ആ.
മൈജി വീട്ടിലൊരു വാഷിംഗ് മെഷീൻ എന്ന പദ്ധതിയുമായി മുന്നിട്ടിറങ്ങിയിരിക്കുന്നു. ഈ പദ്ധതി പ്രയോജനപ്പെടുത്താൻ അടുത്തുള്ള മൈജി ഫ്യൂച്ചർ സ്റ്റോറിലെത്തൂ. MyG future, experience the next.
പൂവ് പോലൊരു പുട്ടുണ്ടേ, അജ്മിയുടെ പുട്ടുണ്ട്. വിളമ്പാം നല്ല വിശേഷം. അജ്മി സ്റ്റീം മേഡ് പുട്ടുപൊടി.